അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് Thareekh പാഠം നാല്, അദ്ദർസു റാബിഹ്, പ്രതിരോധ കിടങ്ങ്. ഇതാണ് പാഠഭാഗത്തിൻ്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. ഖുറൈശികളും ഒത്തുഫാൻ ഗോത്രക്കാരും സംഘടിച്ചു മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. യഹൂദികളായിരുന്നു ഇതിനു പ്രേരകം. ഹിജ്റ അഞ്ചാം വർഷം ഷവ്വാലിൽ അബൂസുഫ്യാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സേനയും ഒത്തുഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഈ വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുമായി ആലോചന നടത്തി. മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ ഒരു വലിയ കിടങ്ങ് കീറി ഉപരോധിക്കാൻ തീരുമാനിച്ചു. ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം വീതിയും ആഴമുള്ളതായിരുന്നു കിടങ്ങ്. കിടങ്ങ് കാരണം ഈ യുദ്ധത്തിനു ഹന്തക് യുദ്ധം എന്ന് പറയുന്നു. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അഹ്സാബ് എന്നും പറയു പേരുണ്ട്. വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ചു കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. അവർ മൂവായിരം പേരുണ്ടായിരുന്നു. കിടങ്ങ് കണ്ട് ശത്രുക്കൾ അന്താളിച്ചു. അവർക്കത് മുറിച്ചു കടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇരു സൈന്യങ്ങളും തമ്മിൽ അമ്പ് യുദ്ധം നടന്നു. ശത്രുക്കൾ പതിനഞ്ചു ദിവസം മദീനയെ വളഞ്ഞു. മുസ്ലിങ്ങൾ പ്രയാസത്തിലായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. ഉടനെ ഒരു കൊടുങ്കാറ്റടിച്ചു. അവരുടെ തമ്പുകൾ കടപുഴകി വീണു. അള്ളാഹു അവരിൽ ഒരു ഭയം ഇറക്കി. അതോടെ അവർ ഓടി രക്ഷപ്പെട്ടു. അവർ അവരുടെ ഐക്യം ഛിന്ന ഭിന്നമായി. ഇനി നമുക്ക് പാഠഭാഗത്തിലെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയാം. ചോദ്യം ഒന്ന്, മദീനയിൽ കിടങ്ങു കീറാൻ കാരണമെന്ത്? ഉത്തരം, അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സേനയും ഒത്തുഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ ഒരു കിടങ്ങ് കീറി ഉപരോധിക്കാൻ തീരുമാനിച്ചതാണ് കാരണം.
ചോദ്യം രണ്ട്, ഹന്തക്കിന് അഹ്സാബ് യുദ്ധമെന്ന് പറയാൻ കാരണം? ഉത്തരം, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ. ചോദ്യം മൂന്ന്, കിടങ്ങ് മുറിച്ചു കടക്കാൻ കഴിയാതെ വന്നപ്പോൾ ശത്രുക്കൾ എന്ത് ചെയ്തു? ഉത്തരം, ഇരു സൈന്യങ്ങളും തമ്മിൽ അമ്പുയുദ്ധം നടന്നു. ചോദ്യം നാല്, കിടങ്ങ് കീറുന്ന സ്വഹാബികൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം, മൂവായിരം പേരുണ്ടായിരുന്നു. തദ്രീബാത്തിലെ രണ്ടാം ഭാഗം പൂരിപ്പിക്കാം. ചോദ്യം ഒന്ന്, അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഡാഷ് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇതിന്റെ പൂർണ്ണരൂപം, അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സേനയും ഒതുഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. രണ്ട്, വിശപ്പ് കാരണം ഡാഷ് കീറിയിരുന്നത്. ഇതിന്റെ പൂർണ്ണരൂപം, വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. മൂന്ന്, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡാഷ് കടപുഴകി വീണു. ഇതിന്റെ പൂർണ്ണരൂപം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. ഉടനെ ഒരു കൊടുങ്കാറ്റടിച്ച് അവരുടെ തമ്പുകൾ കടപുഴകി വീണു. ഇനി തദ്രീബാത്തിലെ മൂന്നാം ഭാഗം, താഴെ പറയുന്ന ആശയങ്ങൾ മനസ്സിലാക്കി തരുന്ന ഭാഗങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തുക. ഒന്ന്, കൂടെയുള്ളവരുമായി ചർച്ച ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരമുണ്ടാകാം. ഉത്തരം, ശത്രുക്കൾ മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുമായി ചർച്ച നടത്തി. രണ്ട്, നമുക്ക് ലക്ഷ്യം ബോധമുണ്ടെങ്കിൽ വിശപ്പ് പോലും മറക്കും. ഉത്തരം, വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ചു കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്.